ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല നാടൻ രീതിയിൽ വറുത്തരച്ച ഒരു കറി ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ചുമന്നുള്ളി, കറിവേപ്പില, പച്ചമുളക്, പച്ചമാങ്ങ, മുരിങ്ങാക്ക, 4 മുരിങ്ങാക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 4-5 വെളുത്തുള്ളി, ഇതിപ്പോൾ ചെറുതായിട്ടാണ്, 6-7 എണ്ണം ഉണ്ട്, ഒരു 2 ചുമന്നുള്ളി കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഒരു അര സ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ മുഴുവനോടെയുള്ള കുരുമുളകാണ്. ഇനി നമുക്ക് ഈ തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. പൊട്ടിക്കാത്ത കുരുമുളകാണെങ്കിലാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കേണ്ടത്, അതല്ലെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താൽ മതിയേ, തേങ്ങയൊക്കെ വറുത്തതിന് ശേഷം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതിലേക്കൊരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിക്ക് നല്ലൊരു മണമൊക്കെ കിട്ടുവേ. അപ്പോൾ അടിക്ക് പിടിക്കാതെ ഇളക്കണം. തീയൊന്ന് കുറച്ചിട്ടിട്ട് വേണേ ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി തീ കുറച്ചിടണേ, അല്ലെങ്കിൽ തീ ഓഫാക്കണം. അപ്പോൾ ആ ചട്ടിയിലുള്ള ചൂടും കൊണ്ട് തന്നെ ആയിക്കോളും. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളകല്ല മഞ്ഞൾപ്പൊടി. ഇനി ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ നിറച്ചെടുത്തിട്ടില്ല. ഇനി ഒരു സ്പൂൺ മുളക് പൊടി, ഇതും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. തീ ഓഫാക്കണേ. ഞാനിപ്പോൾ ഇത് ചട്ടി മാറ്റി വെക്കുവാണേ, അല്ലെങ്കിൽ അങ്ങോട്ട് കരിഞ്ഞു പോകും. ഇതിൻ്റെ ചൂടൊന്ന് ആറട്ടെ പതുക്കെ. ഇനി നമുക്കൊരു ചട്ടി അടപ്പത്ത് വെക്കാം. ചട്ടി നല്ലതുപോലെ ചൂടാവട്ടെ. ഇതിലേക്കൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറികൾ വെക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിലുണ്ടാക്കുന്നതാണ് നല്ലത്. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ.
മൺചട്ടിയിലായതുകൊണ്ട് നല്ലതുപോലെ ചൂടായതിന് ശേഷമേ കടുകിടാവുള്ളൂ, അല്ലെങ്കിൽ പൊട്ടാനായിട്ട് ഇത്തിരി താമസം എടുക്കുവേ. അപ്പോൾ നമുക്കൊരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടട്ടെ. കടുക് പൊട്ടിയില്ലെങ്കിൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവുമേ ആ കടുകിൽ കടിക്കുമ്പോൾ. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇത്തിരി താമസിച്ചേ പൊട്ടുള്ളൂ മൺചട്ടി ആയതുകൊണ്ട്. ഒത്തിരി സമയമെടുത്ത് പൊട്ടാനായിട്ട്. നമുക്കിതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ആ കറിവേപ്പില നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടട്ടെ. ഇനി തീ കുറച്ച് വെക്കണേ. അപ്പോൾ ഞാനൊരല്പം കറിവേപ്പിലയും കടുകും കൂടെ അങ്ങോട്ട് മാറ്റി വെക്കുവാണേ. ഇനി ഞാനിത് കടുക് താളിക്കുന്നില്ല അവസാനം. അപ്പോൾ ഞാൻ ഈ എടുത്ത കറിവേപ്പില അതിൻ്റെ മേതെ ഒന്ന് ഇട്ട് കൊടുക്കും. ഇതിലേക്ക് നമുക്ക് ഒരു പിടുത്തം ചുമന്നുള്ളിയാണ് എടുത്തിരിക്കണേ. അത് രണ്ടാക്കി പൊളന്നതാണ്. അപ്പോൾ ഈ ചുമന്നുള്ളിക്ക് പകരം നമുക്കൊരു സവാള അരിഞ്ഞിടാം. ഒരു 4 പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട് നീളത്തിൽ കീറി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, നല്ലപോലെ മൂത്ത് കിട്ടട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് മൂത്ത് കരിയണ പോലെ മൂക്കണ്ട. ഇനി ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. മഞ്ഞപ്പൊടി നേരത്തെ നമ്മൾ വറുത്തപ്പം ഇട്ടിട്ടുണ്ടായിരുന്നു, തേങ്ങ വറുത്തപ്പം. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കറിക്കൊരു നല്ലൊരു നിറം കിട്ടിക്കോട്ടെ എന്നോർത്താണ്. ഇനി മുരിങ്ങാക്കായും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 4 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ മുരിങ്ങാക്ക വേവാനുള്ള വെള്ളം വേണേ. ഒരു അരക്കപ്പ് വെള്ളമുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് കുറച്ചിട്ടാൽ മതി, പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങ വറുത്തതൊന്ന് അരച്ചെടുക്കാം. ചെറിയ ചൂടോട് കൂടി അരക്കുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് അരച്ചെടുക്കാൻ പറ്റുമേ. ഒത്തിരി അങ്ങോട്ട് തണുത്ത് കഴിഞ്ഞാൽ അരക്കാനൊരു ഇത്തിരി പിടുത്തം ഉണ്ടാകും. നല്ല പോലെ അരച്ചെടുക്കാം. ഇവിടെ രാവിലെയും വൈകുന്നേരം ആണെങ്കിലാണ് കല്ലേൽ വെച്ച് അരക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര വെയിലാണ്. വെള്ളം തൊടരുത് അരക്കുമ്പോൾ. വെള്ളം തൊട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേറൊരു നിറം അങ്ങോട്ട് വരും, ഒരു മഞ്ഞ നിറം വരുവേ. കണ്ടോ, ഇതിപ്പം നല്ല നിറമല്ലേ. ഇനി കല്ലൊന്ന് കഴുകിയെടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ മുരിങ്ങാക്ക വെന്തിട്ടുണ്ടോയെന്നൊന്ന് നോക്കാം. മുരിങ്ങാക്കായ നല്ലതുപോലെ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ പറ്റി. ഇനി നമുക്ക് ഈ അരച്ച അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ അരപ്പിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. അപ്പോൾ ആ അരപ്പൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, നല്ല കുറുകിയിരിക്കണ ഒരു പരുവമുണ്ട്, അങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. അരപ്പെല്ലാ ഭാഗത്തേക്കും ആവട്ടെ. ഇനി നമ്മളിതിൽ മാങ്ങ ഇട്ടിട്ടില്ല. മാങ്ങ ആദ്യമേ ഇട്ട ഈ മുരിങ്ങാക്ക വെന്ത് കിട്ടാൻ ഇത്തിരി പ്രയാസമായിരിക്കും. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇപ്പം ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നത്. നല്ല കനം കുറച്ച് അരിഞ്ഞിട്ട് കൊടുത്താൽ മതിയേ. ഇത് നല്ല കിളിച്ചുണ്ടൻ മാങ്ങയാണേ. ഒരു പുളേ ഇട്ടിട്ടുള്ളൂ, ഒത്തിരി പുളിയും വേണ്ട. എന്നിട്ടൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണേ. ഉപ്പ് നമ്മൾ കുറച്ചേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉപ്പ് കുറവാണ്, അപ്പോൾ നമുക്കൊരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം ഇങ്ങനെ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ പറ്റുമേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഉപ്പും പുളിയും എരിവും എല്ലാം നല്ല പോലെയുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പം ഞാൻ ആദ്യമേ എടുത്ത് വെച്ച ആ കറിവേപ്പിലയും കടുകും എല്ലാം കൂടെ മേലെ ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ മുരിങ്ങാക്ക കിട്ടുമ്പം ഇങ്ങനൊരു കറി ഉണ്ടാക്കാൻ ആരും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.